ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നാടൻ രീതിയിൽ njand varattiyath എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. 1/2 കിലോ പുഴഞ്ഞണ്ടാണ് ഞാൻ എടുത്തത്. ഇനി ഈ ഞണ്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഞണ്ടെല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് കഴുകിയെടുക്കണം.
ഇനി ഒരു പാത്രമെടുത്ത് അതിലേക്ക് കറിവേപ്പില, വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് ഇതിലേക്ക് കഴുകി കട്ട് ചെയ്ത ഞണ്ട് ചേർത്ത് അതിന് മുകളിലായി വരുന്ന രീതിയിൽ വെള്ളം വെച്ച് നമുക്കൊന്ന് വെള്ളം വറ്റിച്ചെടുക്കണം. വെള്ളം വറ്റുമ്പോഴേക്ക് ഞണ്ട് വെന്ത് കിട്ടും. വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പിലയും ചേർക്കാം. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഞണ്ട് വരട്ടിയത് റെഡിയായി. നിങ്ങളും തയ്യാറാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമൻസ് അറിയിക്കുക. Thanks for watching. Bye.